ഇത് Mass Motors ഇതാണ് Honda Unicorn വണ്ടി ആക്സിഡൻറ്റ് വർക്ക്, അതായത് ബാക്ക് സൈഡ് വണ്ടി ഒന്ന് പൊട്ടിയിട്ട് കവള് കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ആക്സിഡൻറ്റ് വർക്കായിട്ട് കയറിയതാണ്. പിന്നെ അത് കൂടാണ്ട് കുറച്ച് മെയിൻ്റനൻസ് വർക്കുകളുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വണ്ടി ഓടിച്ച് നോക്കാനായിട്ട് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ എന്ത് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ആവുണ്ടായില്ല. അപ്പോൾ ഒന്നാമത് പെട്രോൾ ഉണ്ടാവില്ല, പെട്രോൾ മേടിച്ച് ഒഴിച്ച് അടിച്ചിട്ടും വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായില്ല. നൂറ് രൂപയുടെ പെട്രോൾ അടിച്ചിട്ടുണ്ട്. അതിന് ശേഷം സ്റ്റാർട്ട് ആവാത്ത നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചേക്കുമ്പോൾ അതിൻ്റെ സ്ലോ ജെറ്റ് കാര്യങ്ങളൊക്കെ ബ്ലോക്കാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് അതിൻ്റെ ബാക്കിയത്തെ കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഈ വീഡിയോ തന്നെ നമുക്കൊന്നുകൂടി അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. കാരണം വണ്ടി ഓടിച്ച് നോക്കിയാലാണ് ബാക്കിയത്തെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ മെയിനായിട്ട് ആക്സിഡൻറ്റ് വർക്കാണ്, ജനറലായിട്ടുള്ള സർവീസോ കാര്യങ്ങളൊന്നുമില്ല. വേറെ ഒന്ന് രണ്ട് വർക്കുകളാണ് പറഞ്ഞേക്കണേ, അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ പറയാനകത്ത്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് നോക്കിയിട്ട് ബാക്കിയത്തെ ഡീറ്റെയിൽസ് ഈ വീഡിയോ തന്നെ ആഡ് ചെയ്യാം. ഇത് Mass Motors ഇതാണ് Honda Unicorn വണ്ടി വർക്കിംഗ് ആയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിൻ്റെ ബാക്കിലത്തെ കൗൾ സെറ്റ് പൊട്ടിയിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതായത് ക്ലെയിമായിട്ട് നമുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റാം, ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും ബ്രേക്ക് ചെക്ക് ചെയ്യാം, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല അപ്പോൾ അതൊന്ന് നോക്കാം, സീറ്റ് കവർ മാറ്റാം, സെൽഫ് ചെക്ക് ചെയ്യുക, missing complaint, key set loose contact, indicator മാറ്റാം. അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പം ഞാനതിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. ക്ലെയിമിൻ്റെ പ്രൊസീജിയർ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് സൈഡ് കൗൾ സെറ്റ് കാര്യങ്ങളൊക്കെയാണ് മാറ്റാ മാറ്റിയിട്ട് വരാം. കൗൾ സെറ്റ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മാറ്റിയിട്ട് വരാം. അപ്പോൾ അത് നമ്മൾ ക്ലെയിമിന് വേണ്ടിയുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. കൗൾ സെറ്റ് മാറ്റേണ്ടത്, മൺഗാർഡ് മാറ്റേണ്ടതായിട്ടുണ്ട്, ഇൻഡിക്കേറ്റർ രണ്ടെണ്ണം മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുന്ന സമയത്ത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ കിടക്കണം, അത് ഒറിജിനൽ അല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതി നമുക്ക് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. തന്നെയല്ല ബ്രേക്ക് അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഹബിനകത്ത് ചെറിയൊരു ലൈനൊക്കെ വീണിട്ടുണ്ട് ഈ ഭാഗത്ത്. തൽക്കാലം നമുക്കതൊന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ എയർ ഫിൽട്ടർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്ററും കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് തന്നെയാണ്. മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം പറഞ്ഞേക്കണ കൊണ്ട് നമുക്ക് എയർ ഫിൽട്ടർ എന്നതിൽ നമുക്ക് ചേഞ്ച് ചെയ്തിടാം. പിന്നെ നമുക്ക് ഈ വീലിൻ്റെ റബ്ബർ പ്ലേ കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കുറച്ചിട്ട് പെട്ടെന്ന് കൊടുക്കുമ്പോൾ ചാ ഒരു ചാട്ടം പോലെ കാണിക്കുന്നുണ്ട് ബാക്ക് സൈഡിൽ നിന്ന്. അത് നമുക്ക് ആ വീൽ റബ്ബർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് റെഡിയാക്കാൻ പറ്റും. പിന്നെ ചെയിനൊക്കെ ഫുൾ ലൂസാണ്. അപ്പോൾ ചെയിൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് ടൈറ്റ് ചെയ്താൽ കിട്ടുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ് സെൽഫ് എടുക്കാത്തതിൻ്റെ കാരണം. എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് ഹെഡ്ലൈറ്റേഴ്സ് പറഞ്ഞിട്ടില്ല, പക്ഷേ ഹെഡ്ലൈറ്റിൻ്റെ ഉള്ളിൽ വെള്ളം കയറണുണ്ട്. വെള്ളം ഉള്ളിൽ വെള്ളം നിൽക്കണ വണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്രാവശ്യം ബൾബ് പൊട്ടിയിട്ട് കിടക്കണ പീസൊക്കെ ഇതിനകത്തുണ്ട്.
അപ്പോൾ ഹെഡ്ലൈറ്റിനകത്ത് വെള്ളം ഉള്ളത് കൊണ്ട് ഉറപ്പായിട്ടും ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് കുറേ ഓടി. നൈറ്റ് നമ്മൾ ഓടുന്ന സമയത്ത്, ലൈറ്റ് തെളിഞ്ഞിടുന്ന ഓടുന്ന സമയത്ത് ആ ഈർപ്പം കറക്റ്റ് ആ പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബൾബ് പൊട്ടിപ്പോണൊരു കംപ്ലൈൻറ്റ് വരും കേട്ടോ. അത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റി പുതിയത് വയ്ക്കാനാണ് പറ്റുള്ളൂ. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കേബിൾ പോയേക്കണാണ്. അപ്പോൾ നമ്മൾ കേബിൾ മാറ്റി സ്പീഡോമീറ്ററിൻ്റെ റെഡിയാക്കി എടുക്കാം. മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വണ്ടി ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ് ആവാ ഫസ്റ്റ് നമ്മൾ വണ്ടി കയറ്റാൻ നേരത്തെ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായില്ല. അത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ആയിരുന്നു. ഞാനത് കയറ്റി ഓൾറെഡി നമുക്കതിൻ്റെ കാർബറേറ്റർ അഴിച്ച് ഫുൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പ്ലഗും നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററും മാറ്റി കാർബറേറ്റർ ക്ലീൻ ചെയ്ത് പ്ലഗും കൂടി മാറ്റിയിട്ട് നമുക്ക് മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം സോൾവ് ആവേണ്ടതാണ്. നമ്മളിപ്പോൾ ഓടിച്ച് നോക്കുമ്പോൾ അത്ര അങ്ങോട്ട് പ്രോബ്ലം തോന്നിയില്ല. സത്യത്തിൽ നമുക്ക് വണ്ടി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് ഏത് രീതിയിലുള്ള മിസ്സിങ്ങാണ് കാണിക്കണേന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ വണ്ടി കയറ്റാൻ നേരത്ത് ഓൾറെഡി വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാണ് കയറ്റിയത്. അപ്പോൾ നിലവിൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലയിൻറ്റ് ആയിരുന്നെങ്കിൽ ഓൾറെഡി മാറിയിട്ടുണ്ടാവും. നമുക്ക് ഓടിക്കുമ്പോൾ അങ്ങനെ പ്രത്യക്ഷത്തിൽ കംപ്ലയിൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമുക്ക് എത്ര എസ്റ്റിമേറ്റ് വരും, നമുക്ക് മീറ്റർ കേബിളും അത് എഞ്ചിൻ ഓയിൽ, അതേപോലെ തന്നെ carburettor cleaning, plug, air filter മാറ്റുക, ബാക്ക് ബ്രേക്ക് ഷൂ, അതേപോലെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ്, ബാക്കിലത്തെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട വർക്ക്, ഇതെല്ലാം ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതിനകത്ത് ബാറ്ററിയും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്, കാരണം ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫ് വർക്കിംഗ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ ടാങ്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് തുരുമ്പണി കാണണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടേക്കാം. കാരണം അങ്ങനെ കിടന്ന് കിടക്കും തോറും എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആ ഭാഗം ടാങ്ക് ഓട്ടയായി പോകും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമുക്ക് നോക്കിയിട്ട് വാട്സപ്പ് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. ഏ കറക്റ്റ് ആയിരിക്കണമെന്നില്ല, അപ്രോക്സിമേറ്റ് ഞാൻ എല്ലാം ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ചെറിയ വേരിയേഷൻസ് എന്തെങ്കിലും വന്നേക്കൂട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഞാൻ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സപ്പിനകത്തേക്ക് ഇട്ടേക്കാം. ഓക്കെ.